ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള വറുത്തരച്ച് വെച്ച ഒരു ചൂരമീൻ കറിയുടെ റെസിപ്പിയും അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോവയ്ക്കാത്തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മളിവിടെ ഉച്ചയ്ക്കുണ്ടാക്കിയ കറിയാണിത്. ഇവിടെ ഞാൻ അര കിലോ ചൂരമീനാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ചൂരമീനൊക്കെ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചൂരമീനാണ്. ഇനി ഞാൻ ഇതിലേക്കായിട്ട് എടുത്തിരിക്കുന്നത് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സ്പൂണ് പച്ച മല്ലി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ള കുരുമുളക് കുറച്ചെടുത്തിട്ടുണ്ട്. കറിവേപ്പില, ചെറിയുള്ളി ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി ചെറിയ അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല എരിവുള്ള അഞ്ച് ഉണക്കമുളകും എടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്നിച്ച് ഇതിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മൾ തേങ്ങ ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കണം. നമ്മൾ ഒരിക്കലും നല്ല തീയിൽ വെച്ച് ഇത് വറുത്തെടുക്കാൻ പാടില്ല. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാൻ വേണ്ടി. ഇപ്പം നമ്മൾ തേങ്ങ ഏകദേശം ഒന്ന് മൂത്തൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് മൂത്ത് കളറൊക്കെ മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചതിന് ശേഷം നല്ല പേസ്റ്റ് പോലെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. ഇപ്പം നമ്മളുടെ തേങ്ങയൊക്കെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്കായിട്ട് ഒരു മൂന്ന് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നാല് ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് നല്ല എരിവുള്ള പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, ഒരു വലിയ തക്കാളി, ഇത്രയും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഉണക്കമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും ഒക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി നമുക്ക് fishcurry എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. ഇപ്പം നമ്മളിവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്ത് ചട്ടി ചൂടായി വന്നപ്പോൾ നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ സമയത്ത് ഉലുവ ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മളിതിൽ വറുത്ത് പൊടിച്ച് വെച്ച ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ എണ്ണ ചൂടായപ്പോഴത്തേക്കും അതിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരട്ടെ. നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയുള്ളി എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് ഒന്നായിട്ട് കളർ മാറുന്ന വരെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഉള്ളിയൊക്കെ നല്ലൊരു ബ്രൗൺ കളറാവുന്ന വരെ തന്നെ നമ്മളിതിങ്ങനെ മൂപ്പിച്ചെടുക്കണം. എന്നാലാണ് ഈ കറിയുടെ ടേസ്റ്റ് വരത്തുള്ളൂ.
ഉള്ളിയുടെ കളറൊക്കെ മാറി തുടങ്ങുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കാരണം നമ്മൾ തേങ്ങ വറുത്ത സമയത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ ഏകദേശം നന്നായിട്ട് മാറിയൊക്കെ വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എനിക്ക് കുറച്ചും കൂടെ വെള്ളം ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര ചാറ് വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ കുടംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ കുടംപുളിയും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പിന്നെ നമ്മൾ മൂടി വെച്ചതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളച്ചതിന് ശേഷം മാത്രം വേണം മീൻ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മളുടെ മീനൊക്കെ പൊടിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് ഞാൻ ആ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീൻ ചേർക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ വലിയൊരു തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി ചേർത്തതിന് ശേഷം നമുക്ക് മീൻ ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മളുടെ മീനൊക്കെ നമ്മൾ ഓരോന്നാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സ്പൂൺ വെച്ചിട്ട് ആ മീനൊന്ന് താത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ മൂടി വെച്ചതിന് ശേഷം ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോൾ നമ്മളതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അതിനുശേഷം സ്പൂൺ വെച്ചിട്ട് പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇത്രയും കട്ടിയുള്ള ചൂരമീൻ ആയതുകൊണ്ടിട്ട് അത് പൊടിഞ്ഞു പോകത്തില്ല. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പൊടിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മാത്രം മതി. ഇട്ടിട്ട് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മുടെ ഏകദേശം meencurry യൊക്കെ ഒന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ഒന്ന് വെന്ത് വരാനുണ്ട്. ഇനി നമുക്കൊരു എട്ട് മിനിറ്റോളം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കി ഉപ്പൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു എട്ട് മിനിറ്റ് നേരം ചെറിയ തീയിലിട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. എട്ട് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് മൂടി തുറന്ന് നോക്കാം. നമ്മളുടെ meencurry യിലെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. നമ്മളുടെ meencurry നന്നായിട്ട് പറ്റി കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വേണമെങ്കിൽ ചട്ടി ഒന്ന് ഒരു തുണി വെച്ചിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക ചെയ്യാൻ പാടുള്ളൂ. ഒരുപാട് ഇട്ടിട്ട് നമ്മൾ ഇളക്കി കൊടുക്കാൻ പാടില്ല. നമ്മളെ മീനൊന്നും ഒരു തുള്ളി പോലും പൊടിഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു meencurry യാണ്. ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു meencurry യാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് തയ്യാറാക്കാനുള്ളത് നല്ല സൂപ്പറായിട്ടുള്ളൊരു കോവയ്ക്ക തോരനാണ്. ഇതേ രീതിയിൽ നിങ്ങൾ കോവയ്ക്ക തോരൻ ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. ഇനി നമുക്ക് കോവയ്ക്ക തോരൻ ഉണ്ടാക്കാൻ ഇവിടെ അര കിലോ കോവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ കോവയ്ക്കൊക്കെ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചേക്കുവാണ്. ഇതിനി ഞാൻ നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ കോവയ്ക്കൊക്കെ നല്ല നീളത്തിലിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി കോവയ്ക്കയിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാനിവിടെ ഒരു കാമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്, മൂന്നാലഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത്രയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പം നമ്മളിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പ്, അരച്ചിട്ടല്ല നമ്മൾ ചതച്ചാണ് വെച്ചിരിക്കുന്നത്, ആ ചതച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമ്മളൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഏകദേശം നമ്മളുടെ അരപ്പിൻ്റെ പച്ച പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര എരിവ് വേണോ കോവയ്ക്കയ്ക്ക് അതിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ കോവയ്ക്ക ഇട്ടതിന് ശേഷം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മളിതിലേക്ക് ഉപ്പിട്ടതിന് ശേഷവും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത് നമ്മൾ ചെറിയ തീയിലിട്ടിട്ടാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. വെള്ളം ചേർത്ത് കൊടുത്താൽ ഇതങ്ങ് കുറച്ച് കൂടുതൽ വെന്തങ്ങ് പോവും. ഇത് വെള്ളം ഒഴിക്കാതെ എടുക്കുന്നതാണ് ടേസ്റ്റ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കോവയ്ക്കാ തോരനാണിത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് മൂടി വെച്ച് വേവിച്ചെടുക്കാൻ പോവാണ്. ഇനി നമ്മളുടെ കോവയ്ക്കയൊക്കെ നമുക്ക് നന്നായിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ കോവയ്ക്കയൊക്കെ ഏകദേശം ഒന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ കോവയ്ക്കയൊക്കെ കുറച്ചും കൂടി ഒന്ന് വെന്ത് വരാൻ വേണ്ടിയുണ്ട്. നമുക്കിത് ഒന്നും കൂടെ മൂടി വെച്ച് വേവിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വീണ്ടും നമ്മൾ കോവയ്ക്ക ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടെ മൂടി വെച്ചൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കോവയ്ക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു കോവയ്ക്ക തോരനാണിത്. Thanks for watching.